നമസ്കാരം വഴിക്കായി സ്ഥലമിട്ട് നൽകുന്നതിനെ സംബന്ധിച്ച് തർക്കത്തെ തുടർന്ന് ഓട്ടോറിക്ഷ കത്തിച്ചതായി പരാതി ചാത്തിനാകുളം മഞ്ജു ഭവനിൽ ബിജുവിൻ്റെ ഓട്ടോറിക്ഷയാണ് അയൽവാസികൾ കത്തിച്ചുവെന്നാണ് പരാതി ഇന്നലെ അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് രാത്രി ഒരു പതിനൊന്ന് മണി അവിടെ ഉറങ്ങിക്കിടക്കായിരുന്നു വീട്ടിൽ കുറേമാർ വന്ന് വണ്ടി കത്തിച്ചിട്ട് വേളം കെട്ടിറങ്ങിയപ്പോൾ ഇറങ്ങി വാടാ ഇറങ്ങി വാടാ എന്ന് വിളിക്കില്ലേ അമ്മയെ എന്നെ മീ കത്തി കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് വണ്ടി എൻ്റെ ജീവിതം പറയാൻ ആട്ടോ മൊത്തം കത്തിച്ച് നശിപ്പിച്ചു അങ്ങനെ ഫയർഫോഴ്സുകാർ വന്ന് അണച്ചിട്ട് പിന്നെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത് ഇത് നേരത്തെ വൈരിയാകി ഉണ്ട് ഊരുമായിട്ട് വരികയിട്ട് തർക്കമായിട്ട് വൈരാഗ്യമുള്ളതാണ് ആ യുവർ ഇതിന് നേരെ എഫ് ഐആർ എടുത്തിട്ടുള്ളതാണ് പോലീസുകാർ ജാമ്യം എടുക്കണോ അങ്ങനെ ജാമ്യം തേക്കുക അന്ന് ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറയുന്നില്ല അതൊന്നുമില്ല പോലീസ് വന്നപ്പോൾ ഓടി യുവ ഗിളിയിൽ തരച്ചിന് പരാതി കൊടുത്തു എഫ്ഐആർ എടുക്കാമെന്ന് സി എ പറഞ്ഞു സി അദ്ദേഹം പറഞ്ഞ് കേസെടുക്കുക അമ്മ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അതുകൊണ്ട് വിട്ടു നിങ്ങൾക്ക് സംശയമുള്ള ആളുടെ പേരാണോ പറഞ്ഞത് സംശയമുള്ള ആൾക്കാരുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഇപ്പോൾ വന്നവന്മാരെ ആരെയും ഞാൻ കത്തിക്കുന്ന ആരാന്നും ഞാൻ കണ്ടിട്ടില്ല ഞങ്ങൾ ഉറങ്ങും കിടന്നാൽ വകളം കെട്ട് ഇറങ്ങി ചെന്നപ്പോൾ ചുറ്റോട്ടി ഇന്നപ്പോൾ ഇറങ്ങി കൂടെ ഇറങ്ങി ഓടാ അമ്മേ ഞാനും ഉള്ളായിരുന്നു വീടും കത്തിക്കും വീണ്ടും കത്തിക്കും വീട് കത്തിക്കും രണ്ടും ഒക്കെ ഒന്നുകളയെന്നും പറഞ്ഞ് പൈപ്പ് ഇടിച്ച് അങ്ങനെ ഫയർഫോഴ്സ് വരെ വന്ന് മൊത്തം അണച്ച് ഇവന്മാർ അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ചു പോലീസ് നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയത്മാർ ഓടിക്കണം